മോചനദ്രവ്യം ആവശ്യപ്പെട്ട് സൗദിയിൽ മലയാളിയെ തട്ടിക്കൊണ്ടുപോയി. ജീവിക്കാനുള്ള കൊതി കൊണ്ട് വിദേശത്തെത്തുകയും രാവന്തിയോളം അധ്വാനിച്ച് അത്യാവശ്യം പൈസ സമ്പാദിക്കുകയും ചെയ്ത ഒരു മലയാളി. എന്നാൽ പെട്ടെന്നൊരു ദിവസം വിദേശികളായ ആറംഗ സംഘം സനൽകുമാർ എന്ന ഈ മലയാളിയെ കാറിൽ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന മൂവായിരത്തി അഞ്ഞൂറ് റിയാൽ ഇവർ തട്ടിയെടുക്കുകയും ചെയ്തു. മാത്രമല്ല, ഭാര്യയെ ഫോണിൽ വിളിച്ച് എഴുപതിനായിരം റിയാൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഭാര്യ ഇയാളെ രക്ഷപ്പെടുത്തി. അതുമാത്രമല്ല, പ്രതികളെല്ലാവരും കുടുങ്ങുകയും ചെയ്തു. ആ വാർത്തയിലേക്ക്. ന്യൂസിനായിലെ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന എറണാകുളം ഇടപ്പള്ളി സ്വദേശിയായ സനൽകുമാർ പൊന്നപ്പൻ നായരെയാണ് വിദേശികളായ ആറംഗ അക്രമി സംഘങ്ങൾ തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ ഇന്ത്യൻ എംബസിയുടെയും സൗദി പോലീസിന്റെയും സമയോചിതമായ ഇടപെടൽ കൊണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടുകയും സനൽകുമാറിനെ മോചിപ്പിക്കുകയുമായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരമാണ് ന്യൂസിനയിൽ നിന്ന് വിദേശികളായ ആറംഗ സംഘം സനൽകുമാറിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന മൂവായിരത്തി അഞ്ഞൂറ് റിയാൽ ഇവർ തട്ടിയെടുക്കുകയായിരുന്നു. പിന്നീട് കിലോമീറ്ററുകൾ അകലെയുള്ള സൗദി ജർമ്മൻ ആശുപത്രിക്ക് സമീപം എത്തിച്ചു. ഇവിടെ വെച്ച് സനൽകുമാറിന്റെ ഭാര്യയെ വീഡിയോ കോൾ ചെയ്ത അക്രമികൾ എഴുപതിനായിരം റിയാൽ ആവശ്യപ്പെടുകയായിരുന്നു. പത്ത് ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ സനൽകുമാറിനെ കൊല്ലുമെന്നാണ് ഇവർ ഭീഷണിപ്പെടുത്തിയത്. അക്രമികൾ സനൽകുമാറിനെ മർദ്ദിക്കുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും ഇയാളുടെ ഭാര്യയ്ക്ക് ഇവർ അയച്ചു കൊടുത്തിരുന്നു. ഇതോടെ സനൽകുമാറിന്റെ ഭാര്യ ശ്രീകല ഭർത്താവിനെ തട്ടിക്കൊണ്ടുപോയ വിവരം സാമൂഹ്യ പ്രവർത്തകനായ ശിഹാബ് കൊട്ടുകാടിനെ അറിയിക്കുകയായിരുന്നു. സനൽകുമാർ സുഹൃത്തിന് അയച്ചു കൊടുത്ത ലൊക്കേഷനും ഇവർ ശിഹാബിന് കൈമാറി. പിന്നീട് ശിഹാബിനൊപ്പം എംബസിയിലെത്തി ശ്രീകല പരാതി പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. വെൽഫെയർ കോൺസുലർ ദേശ് ഭട്ടായുടെ സഹായത്തോടെ ഹാഫ പോലീസിലാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയത്. വീഡിയോ കോളിലൂടെ ലഭിച്ച അക്രമികളുടെ ഫോട്ടോ ഉൾപ്പെടെയാണ് പരാതി നൽകിയത്. അതായത് വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഭർത്താവിനോട് സ്നേഹമുള്ള ഈ ഭാര്യ സ്ക്രീൻഷോട്ട് എടുക്കുകയായിരുന്നു. പണം ദമാമിൽ നിന്ന് ഒരാൾ കൊണ്ടുവരുമെന്നും അതുവരെ കാത്തിരിക്കണമെന്നും ഷിഹാബിന്റെ നിർദ്ദേശപ്രകാരം സനൽകുമാറിന്റെ ഭാര്യ അക്രമികളെ അറിയിക്കുകയായിരുന്നു. സനൽകുമാറിന്റെ ബന്ധുക്കൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രിക്കും ഹൈബി ഈഡൻ എം പിക്കും പരാതി നൽകിയിരുന്നു. സനൽകുമാറിന്റെ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. സനൽകുമാറിനെ ബന്ദിയാക്കിയ ഹോട്ടൽ മുറിയിലെത്തിയ പോലീസ് ആറ് പ്രതികളെയും പിടികൂടി. കൂട്ടുപ്രതിയായ ഒരാൾ പുറത്തു പോയതിനാൽ ഇയാളെ പിടികൂടാൻ സാധിച്ചില്ല. തുടർന്ന് ഹോട്ടലിന്റെ ഉടമയെയും ആറ് പ്രതികളെയും അറസ്റ്റ് ചെയ്തു. പിന്നീട് ഇവരെ കോടതിയിൽ ഹാജരാക്കി. ഇവരെ പിന്നീട് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. രക്ഷപ്പെടുത്തുമ്പോൾ സനൽകുമാറിന്റെ ശരീരത്തിൽ കമ്പി കൊണ്ടും മറ്റും മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ടായിരുന്നു. താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് എത്തിച്ചായിരുന്നു മർദ്ദനമെന്നാണ് സനൽകുമാർ പറഞ്ഞത്. എന്തായാലും ഈ വാർത്ത നൽകുന്ന സൂചന വളരെ വലുതാണ്. എത്രയൊക്കെ സുരക്ഷയുണ്ടെന്ന് കരുതിയാലും വിദേശ രാജ്യങ്ങളിലും മലയാളികൾ അല്ലെങ്കിൽ ജോലി അന്വേഷിച്ചെത്തുന്ന ഇത്തരം പ്രവാസികൾ ഒട്ടും തന്നെ സുരക്ഷിതരല്ല എന്നാണ് ഈ വാർത്ത നമ്മളെ പഠിപ്പിക്കുന്ന പാഠം.